ഒരുപക്ഷെ എന്നെ എല്ലാവരും തിരിച്ചറിയുന്നത് ബിഗ് ബോസ് കണ്ടിട്ടാണ്.
അപ്പൊ എനിക്ക് എന്റെ ഫേവറേറ്റ് ആണ് എന്റെ സീസൺ. ഇപ്പൊ നാദിക നാദിയുടെ ഫേവറേറ്റ്സ് ആണ് അവരുടെ സീസൺ.
തോന്നുന്നല്ലേ, അതാ. പക്ഷെ ഒട്ടും ജാടില്ലാത്ത മനുഷ്യനാണ്. ഭയങ്കര പ്രൗഡാട്ടോ പുള്ളിയുടെ കൂടെ ഒരു സ്റ്റേജിൽ നിൽക്കാൻ പറ്റിയത്. പിന്നെ നിങ്ങളുടെ ഒപ്പം തന്നെ. Thank you.
അപ്പൊ ഇവര് ദിയ ചേച്ചിയും അതുപോലെ നാദിറ നിൽക്കുന്ന സമയത്ത് നമുക്ക് ഒരിക്കലും ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയെ മറക്കാനും ഒഴിവാക്കാനും തീരെ പറ്റത്തില്ല. കാരണം അല്ലേ ഇത് ചേട്ടാ, അത് ഉറപ്പല്ലേ? നമുക്കത് ചോദിക്കണ്ടേ? അതിന്റെ ഒരു ചോദ്യമെങ്കിലും ചോദിക്കണ്ടേ?
അതിപ്പം ഭയങ്കര കോൺട്രവേഴ്സി പോവാണല്ലോ ഷോ.
അതെ അതെ അതെ. കാരണം റീസെന്റ് ഇപ്പോൾ ഒരു ബിഗ് ബോസിന്റെ ഒരു സീസൺ, ലേറ്റസ്റ്റ് സീസൺ നടക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഒരുപാട് പ്രശ്നങ്ങളും അതുപോലെ തന്നെ ഒരു കോൺട്രവേഴ്സി ലെവലിൽ ഇപ്പോൾ പരിപാടി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ as a Bigg Boss contestant എന്താണ് നാദിറയ്ക്ക് എന്താണ് പറയാനുള്ളത്? കണ്ടിട്ട്
അല്ല, ഞങ്ങൾ ഒരുപക്ഷെ എന്നെ എല്ലാവരും തിരിച്ചറിയുന്നത് ബിഗ് ബോസ് കണ്ടിട്ടാണ്. അതിനുശേഷം ഒരു പടവും ചെയ്തു, പക്ഷെ അതാരും ഓർക്കുന്നില്ല. ആ സങ്കടമുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ സൊസൈറ്റിയെ ഭയങ്കര ഇൻഫ്ലുവൻസ് ചെയ്യിപ്പിക്കാൻ പറ്റുന്ന ഒരു വലിയ പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ് എന്നുള്ളത്. അപ്പം അവിടെ വരുന്ന മനുഷ്യർ അത്തരത്തിലായിരിക്കണം. നമുക്ക് എല്ലാ തരത്തിലും ഉള്ള ആളുകളെ വേണമെങ്കിൽ പോലും സൊസൈറ്റി പിന്നോട്ട് വലിക്കുന്ന മനുഷ്യരെക്കാൾ ഉപരി മുന്നോട്ട് നയിക്കുന്ന ആളുകളായിരുന്നു കുറച്ചും കൂടി ആ വേദിയിൽ വേണ്ടതെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും ഇപ്പൊ ഒരു കോൺട്രവേഴ്സി ഒക്കെ നടക്കുകയാണ്. അതിനൊരു തീരുമാനം ഒരുപക്ഷെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ കാണാം. അപ്പൊ എന്തായാലും ഇത്തവണത്തെ ഒരു സീസൺ അത് ഗംഭീരമായിട്ട് TRP ഒക്കെ പോകുന്നുണ്ട്. നമുക്ക് എന്തായാലും നോക്കാം, ഒരു നല്ല വിജയം ഉണ്ടാവട്ടെ, അല്ലേ?
അതുപോലെ ദിയ ചേച്ചിക്ക് എന്താണ് പറയാനുള്ളത്? ദിയ ചേച്ചിയുടെ സീസൺ.
ഞാൻ ഭയങ്കര പ്രൗഡായിട്ട് നിൽക്കുന്നതാണ്. സീസൺ 1-ലെ കണ്ടസ്റ്റൻ്റാണ് ഞാൻ. അപ്പോൾ ഞങ്ങളുടെ സീസൺ ഭയങ്കര രസമായിരുന്നു. ഇപ്പോഴത്തെ സീസൺ കാണുമ്പോൾ എന്റെ ഒപ്പീനിയൻ അതാണ്. പിന്നെ ഈ പറഞ്ഞതുപോലെ ഓരോ വർഷങ്ങൾ കഴിയും തോറും ഈ പറഞ്ഞ ബിഗ് ബോസിന് ഒരുപാട് ആരാധകർ കൂടുതലുണ്ടാവും, കൂടുതൽ TRP ഉണ്ടാവും. അപ്പോൾ ഓരോ പ്രാവശ്യവും ഓരോ ആളുകൾക്കും ഓരോ സീസണൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. ഇപ്പം എനിക്ക് എന്റെ ഫേവറേറ്റ് ആണ് എന്റെ സീസൺ. ഇപ്പം നാദിക നാദിയുടെ ഫേവറേറ്റ്സ് ആണ് അവരുടെ സീസൺ. അപ്പോൾ എല്ലാ സീസണുകളും നല്ല അടിപൊളിയായിട്ട് പോട്ടെ. എന്തായാലും എപ്പോഴായാലും എന്റെ ടൈം നമ്മുടെ ലാലേട്ടൻ തന്നെയാണ് ഹീറോ.
The real gamer എപ്പോഴും the boss എന്ന് പറയുന്നത് എപ്പോഴും ലാലേട്ടൻ തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ വി are going to നമ്മുടെ അടുത്ത ഫാഷൻ ടീം ഇവിടെ റെഡിയാണ് പുതിയൊരു അസ്റ്റോണിഷിംഗ് ആയിട്ടുള്ള ഷോ നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ okay, thank you so much for being here and it's so nice being here.